അയോധ്യ തർക്കഭൂമി കേസ് പരിഗണിക്കുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ നിന്ന് ജസ്റ്റിസ് UU Lalit പിന്മാറി. അയോധ്യയുമായി ബന്ധപ്പെട്ട കേസിൽ നേരത്തെ UU Lalit ഹാജരായ സാഹചര്യത്തിലാണ് പിന്മാറ്റം. പുതിയ ബെഞ്ച് രൂപീകരിച്ചുകൊണ്ട് ജനുവരി 29-ന് കേസ് കോടതി വീണ്ടും കേൾക്കും.
അയോധ്യ ഭൂമി തർക്കക്കേസിൽ അന്തിമവാദം ആരംഭിക്കാനുള്ള സമയവും തീയതിയും ഇന്ന് തീരുമാനിക്കുമെന്ന് കേസ് പരിഗണിച്ച ഉടനെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അറിയിച്ചു. ഈ സമയത്താണ് justice UU Lalit അഭിഭാഷകനായിരിക്കെ ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി കല്യാൺ സിംഗിനു വേണ്ടി ഹാജരായ കാര്യം മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ രാജീവ് ധവാൻ കോടതിയിൽ ഉന്നയിച്ചത്. ഇതിനെ തുടർന്ന് ബെഞ്ചിൽ നിന്ന് പിന്മാറാൻ justice UU Lalit തന്നെ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. അടുത്ത തവണ കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് മുമ്പ് ഭരണഘടനാ ബെഞ്ച് പുനഃസ്ഥാപിക്കും. കേസിൽ അന്തിമവാദം തുടങ്ങുന്ന തീയതി തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസ് രേഖകൾ പരിശോധിച്ച് വിവർത്തനം കൃത്യമാണെന്ന് ഉറപ്പാക്കാൻ സുപ്രീം കോടതി രജിസ്ട്രിക്കും ഔദ്യോഗിക വിവർത്തകനും ചീഫ് ജസ്റ്റിസ് നിർദ്ദേശം നൽകി. റഫറൻസ് ഓർഡർ ഇല്ലാതെ ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചത് നടപടിക്രമങ്ങളുടെ ലംഘനമല്ലേ എന്നും രാജീവ് ധവാൻ ചോദിച്ചു. അയോധ്യ കേസ് ഭരണഘടനാ ബെഞ്ചിന് മുൻപാകെ ലിസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം ചീഫ് ജസ്റ്റിസിന്റെ അധികാരങ്ങൾ ഉപയോഗിച്ചുള്ളതാണെന്നും തന്റെ തീരുമാനം മൂന്നംഗ ബെഞ്ചിന് വിരുദ്ധമല്ലെന്നും ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് മറുപടി നൽകി. രാജ്യം 2019 ഇലക്ഷനെ നേരിടാൻ വേണ്ടി തയ്യാറാകുമ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്ന ഏതു തീരുമാനവും നിർണായകമാണ്. സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവം 2019 ഇലക്ഷന് മുമ്പേ ഉണ്ടാകുമോ എന്നാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ഹരീഷ് ചനങ്ങാട്ട്.
ശബരിമല വിഷയത്തിൽ സ്ത്രീകൾക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ കൊല്ലം തുളസിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണമെന്നും ഉത്തരവിട്ടു. കൊല്ലം തുളസിയുടെ മാപ്പപേക്ഷയും കോടതി തള്ളി. ശബരിമലയിലേക്ക് പോകുന്ന യുവതികളെ രണ്ടായി വലിച്ചുകീറി ഒരു ഭാഗം ദില്ലിക്കും ഒരു ഭാഗം പിണറായി വിജയന്റെ മുറിയിലേക്കും എറിഞ്ഞുകൊടുക്കണം എന്നായിരുന്നു കൊല്ലം തുളസിയുടെ പ്രസംഗം. പ്രസംഗം കലാപത്തിനുള്ള ആഹ്വാനമാണെന്ന് ഹൈക്കോടതി വിലയിരുത്തി.
കൊല്ലം തുളസി നടത്തിയ പരാമർശങ്ങൾ അംഗീകരിക്കാവുന്നതല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. സ്ത്രീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിക്കെതിരാണത്. നാട്ടിൽ കലാപമുണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുന്നതായിരുന്നു പ്രസംഗം. രാഷ്ട്രീയ പ്രസംഗമായി ഇതിനെ കാണാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. പൊതുജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നതാണ് പ്രസംഗം. കൊല്ലം തുളസി സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയും മാപ്പപേക്ഷയും കോടതി തള്ളി. കൊല്ലം തുളസി പോലീസിനു മുമ്പാകെ ഹാജരാകണമെന്നും കോടതി ഉത്തരവിട്ടു. ഒക്ടോബർ 12-ന് കൊല്ലം ചവറയിൽ വിശ്വാസ സംരക്ഷണത്തിനെന്ന പേരിൽ നടത്തിയ പരിപാടിയിലായിരുന്നു വിവാദ പ്രസംഗം. ശബരിമലയിൽ പോകുന്ന യുവതികളെ രണ്ടായി വലിച്ചു കീറണമെന്നും ഒരു ഭാഗം ദില്ലിക്കും ഒരു ഭാഗം പിണറായി വിജയന്റെ മുറിയിലേക്കും എറിയണമെന്നുമായിരുന്നു വിവാദ പ്രസംഗം. ഡിവൈഎഫ്ഐ ചവറ ബ്ലോക്ക് കമ്മിറ്റി നൽകിയ പരാതിയിലാണ് മതസ്പർദ്ധ വളർത്തൽ, മതവികാരത്തെ വ്രണപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തത്. കൊല്ലം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. News bureau, Kochi.
Supreme കോടതി വിധി വരും മുൻപും യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയിരുന്നുവെന്ന് ദൃക്സാക്ഷികളുടെ വെളിപ്പെടുത്തൽ. അന്നില്ലാത്ത പ്രതിഷേധവും ഹർത്താലും ഇപ്പോൾ മാത്രം എന്തിനെന്നും തങ്ങളുടെ ഭക്തി സ്ത്രീ കയറിയാൽ കുറയില്ലെന്നും വിശ്വാസികൾ പ്രതികരിച്ചു.
സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ് എല്ലാ മാസവും 1-ാം തീയതി നട തുറക്കുമ്പോൾ സ്ഥിരമായി ദർശനം നടത്താറുള്ളവരാണ് ഈ സ്വാമിമാരെല്ലാം. ഇവർ തന്നെ യുവതികൾ പലപ്പോഴായി വന്നത് കണ്ടിട്ടുണ്ട്. നമ്മളോട് അവർ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്യും.
ഇവിടെ മുമ്പ് ഈ സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ് ഇവിടെ യുവതികൾ കയറുന്നത് താങ്കൾ കണ്ടിട്ടുണ്ടോ? അതെങ്ങനെയായിരുന്നു?
അതായത് വന്നിട്ട് അവർ വന്നിട്ട് വരുന്നത് വന്നിട്ട് ഈ മരക്കൂട്ടം കഴിയുന്നവരെ ഞങ്ങളുടെ ഇടയിൽ കണ്ടിട്ടുണ്ട്. അതായത് വന്നിട്ട് അവർ വന്നിട്ട് പോകുന്നത് ഈ ടോപ്പും ഇതെല്ലാം ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
എത്ര വയസ്സുള്ളവരാണ്?
അവർ വന്നിട്ട് അങ്ങനെ വന്നിട്ട് ഒരു 18, 22 വയസ്സ്, 30 വയസ്സിൻ്റെ ഉള്ളിൽ അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അവർ വന്നിട്ട് ഈ മരക്കൂട്ടൻ്റെ അപ്പുറം വരയ്ക്കുണ്ടല്ലോ, മറ്റേ ഇതുവരയ്ക്ക് അവർ വന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുവരയ്ക്ക് അവർ വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ ഇവിടുന്ന് അതുവരയ്ക്ക് വന്നിട്ട് അവർ വന്ന് വരും. പക്ഷെ വന്നിട്ട് കെട്ടോ അതൊന്നുമില്ല. അവർ വന്നിട്ട് സാധാരണമായിട്ട് വരുന്നവരാ, സാധാരണമായിട്ട് വരുന്ന അവർ വന്നിട്ട് പോകും.
പിന്നെ പമ്പ പുണ്യനദി പറഞ്ഞിട്ട് എല്ലാം നമ്മൾ വിശ്വസിച്ചിരിക്കുക.
പക്ഷെ
കാരണം ടൂറിസം കേന്ദ്രം മാതിരി നമ്മൾ മാസം വരുമ്പോൾ പെണ്ണുങ്ങൾ ടൂർ, ഭർത്താവ് മല കയറുമ്പോൾ പെണ്ണുങ്ങളൊക്കെ പമ്പയിലിരിക്കുക, കുളിക്കുക. സ്വാമികൾ ആ ഭാഗത്ത് കുളിക്കുമ്പോൾ പെണ്ണുങ്ങൾ ഈ ഭാഗത്ത് കുളിക്കുക.
ഈ പറഞ്ഞത് ഇത് സാധാരണമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതൊക്കെ സ്ഥിരം നടക്കുന്നുണ്ട് ഇവിടെ.
ഇത് വന്നിട്ട് ഇപ്പോഴല്ല, നേരത്തെ തന്നെ ഈ നരിക്കുറവ് വരയ്ക്ക് വന്നിട്ട് അവർ ചെറിയ പെണ്ണുങ്ങളെ വന്ന് ഊശിപാശി വെക്കുന്നവരൊക്കെ വന്നിട്ട് സ്വാമികളും ഇവരും ഒരുമിച്ചിട്ടല്ലേ കുളിച്ചിട്ടിരിക്കുന്നത്.
പൂശി കാശ് വിൽക്കുന്നത് പമ്പയിൽ അപ്പൊക്കെ തടത്തില്ല.
അപ്പോൾ ആരും തടുത്തിട്ടില്ലല്ലോ. ഊശിപാശിക്കാരും വന്നിട്ട് അപ്പോൾ വന്നിട്ട് അവർ വന്നിട്ട് 18, 20 വയസ്സ്, 22 വയസ്സ് പെണ്ണുങ്ങൾ വന്നിട്ട് ഒരു 16 വയസ്സ് പെണ്ണുങ്ങൾ വന്നിട്ട് സ്വാമികൾ ഇവിടെ കുടിക്കുകയാണെങ്കിൽ അപ്പുറത്ത് വന്നിട്ട് പെണ്ണ് അവർ വന്നിട്ടേ ഇവർ വന്നിട്ട് കളിച്ചുകൊണ്ടും കളിച്ച് ചിരിച്ചിട്ട് അപ്പോഴൊക്കെ തടുക്കേണ്ടതല്ലേ ഈ ഇവരൊക്കെ. അപ്പോഴൊന്നും ആരും തടുക്കാൻ വന്നില്ലല്ലോ.
ഈ അക്രമം ശരിയല്ല, അക്രമം ശരിയല്ല,
അക്രമം ശരിയല്ല. അക്രമം വന്നിട്ടേ ഇത് അക്രമമല്ല, അതിക്രമമാണ്. അക്രമമല്ല, അത് അതിക്രമമാണ്. അതിക്രമം ചെയ്തിട്ടാണ് ഇത് വന്നിട്ട് എത്ര ഭക്തന്മാരിന് മണ്ട ഉടച്ച് എത്ര ഭക്തന്മാരിന് വന്നിട്ട് ഈ ബസ്സില്ലാതെയും ആഹാരമില്ലാതെയും നടക്കാൻ പറ്റാതെയും എല്ലാം വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് അക്രമമല്ല, അതിക്രമമാണ്. ഭക്തിയാണ് ഞങ്ങൾക്ക് എപ്പോഴും, ഭക്തി തന്നെ നിലനിൽക്കും. അയ്യപ്പൻ എപ്പോൾ വിളിച്ചാലും ഞങ്ങളുടെ മുമ്പിൽ നിൽക്കും.
10-30.
അതാണ് ഞങ്ങളുടെ ഭക്തി.
അക്രമം കൊണ്ടുമല്ല ഇതെല്ലാം തടയേണ്ടുന്നത്. ഭക്തിയുടെ മുമ്പിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് കോയമ്പത്തൂരിൽ നിന്നെത്തിയ സ്വാമിമാരുടെ പക്ഷം. പമ്പയിൽ നിന്ന് ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം രാജ്കുമാർ.
തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സായുധ പോലീസിന്റെ സംരക്ഷണം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. സായുധ പോലീസ് അസിസ്റ്റന്റ് കമാൻഡറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംരക്ഷണം നൽകുക. 150 പേരാണ് തിരുവാഭരണ പേടകത്തോടൊപ്പം ഉണ്ടാവുക. ബോംബ് സ്ക്വാഡിനെയും വിന്യസിക്കും. പന്തളം രാജാവിന്റെ സംരക്ഷണത്തിന് ഒരു SIയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഉണ്ടാവുമെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ നിലപാട് രേഖപ്പെടുത്തിയ കോടതി പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് പന്തളം കൊട്ടാരം സമർപ്പിച്ച ഹർജി തീർപ്പാക്കി. ISRO ചാരക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഫൗസിയ ഹസൻ നിയമ നടപടിക്കൊരുങ്ങുന്നു. നമ്പി നാരായണന് ലഭിച്ചതുപോലെ തനിക്കും നീതി വേണമെന്ന് ഫൗസിയ. ചാരക്കേസ് മക്കളുടെ വിദ്യാഭ്യാസത്തെ അടക്കം നശിപ്പിച്ചതായും അവർ പ്രതികരിച്ചു. വിവരങ്ങളുമായി മേഘ ചേരുന്നുണ്ട്. മേഘ, കോഴിക്കോട് ഒരു പരിപാടിക്ക് എത്തിയപ്പോഴാണ് അവരുടെ ഈ പ്രതികരണം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ് മേഘ?
ISRO ചാരക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഫൗസിയ ഹസൻ നിയമ നടപടിക്കൊരുങ്ങുന്നു എന്ന വാർത്ത ലഭിക്കുന്നു. നമ്പി നാരായണന് ലഭിച്ചതുപോലെ തനിക്കും നീതി വേണമെന്ന് ഫൗസിയ അഭിപ്രായപ്പെട്ടു. ചാരക്കേസ് മക്കളുടെ വിദ്യാഭ്യാസത്തെ അടക്കം നശിപ്പിച്ചതായും ഫൗസിയ പ്രതികരിച്ചു. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് എത്താം. ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ നിലപാടെടുത്ത സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിനെതിരെ കത്തോലിക്ക സഭയുടെ രൂക്ഷ വിമർശനം. സഭയുടെ ഉടമസ്ഥതയിലുള്ള പത്രത്തിലെ മുഖപ്രസംഗത്തിലാണ് സിസ്റ്റർ ലൂസിയെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ളത്. പൊതുസമൂഹത്തിന് മുന്നിൽ സിസ്റ്റർ സഭയെയും സഭാ നേതൃത്വത്തെയും അവഹേളിച്ചുവെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. സഭയ്ക്കെതിരെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ സിസ്റ്റർ ലൂസി പ്രചരിപ്പിക്കുന്നുവെന്നും പേരെടുത്തു പറയാതെ മുഖപ്രസംഗത്തിൽ വിമർശനമുണ്ട്.
മാനന്തവാടി രൂപത PRO Noble പാറയ്ക്കലാണ് സഭാ ഉടമസ്ഥതയിലുള്ള പത്രമായ ദീപികയിൽ സിസ്റ്റർ ലൂസിയെ വിമർശിച്ച് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. പൊതുസമൂഹത്തിന് മുന്നിൽ കന്യാസ്ത്രീ സന്യാസത്തെ അപഹാസ്യമാക്കുമ്പോൾ യഥാർത്ഥ സത്യം പുറത്തറിയണം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം തുടങ്ങുന്നത്. സഭാധികാരികളുടെ സമ്മതമില്ലാതെയാണ് ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരായ സമരത്തിൽ കന്യാസ്ത്രീ പങ്കെടുക്കുകയും വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തത്. സന്യാസ വസ്ത്രം മാറ്റി ചുരിദാർ ധരിച്ച് വികലമായ ആക്ഷേപമുന്നയിച്ച് സ്വന്തം ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അനുവാദമില്ലാതെ കവിതകൾ പ്രസിദ്ധീകരിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതും വാഹനം വാങ്ങിയതും മേലധികാരികളുടെ അനുമതിയില്ലാതെയാണ്. 2017 മുതൽ ശമ്പളം സന്യാസ സഭയെ ഏൽപ്പിച്ചില്ല. ഇത്തരത്തിൽ നിരന്തരം അച്ചടക്കം ലംഘിച്ചതിനെ തുടർന്നാണ് കന്യാസ്ത്രീയോട് വിശദീകരണം ചോദിച്ചതെന്നും സത്യം മനസ്സിലാക്കാതെയാണ് മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്ന് സിസ്റ്റർ ലൂസിയോട് സന്യാസ സഭ ആവശ്യപ്പെട്ടെങ്കിലും സിസ്റ്റർ ലൂസി അതിന് തയ്യാറായിട്ടില്ല. താൻ അച്ചടക്കം ലംഘിച്ചിട്ടില്ലെന്നും പല പുരോഹിതരുടെയും തെറ്റുമറയ്ക്കാനാണ് തന്നെ വിമർശിക്കുന്നതെന്നുമാണ് സിസ്റ്റർ ലൂസിയുടെ നിലപാട്. News bureau, Kochi.
നേരത്തെ നോക്കിയ വാർത്തയിലേക്ക് അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ISRO ചാരക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഫൗസിയ ഹസൻ നിയമ നടപടിക്കൊരുങ്ങുന്നു. നമ്പി നാരായണന് ലഭിച്ചതുപോലെ തനിക്കും നീതി വേണമെന്ന് ഫൗസിയ. ചാരക്കേസ് മക്കളുടെ വിദ്യാഭ്യാസത്തെ അടക്കം നശിപ്പിച്ചതായും അവർ പ്രതികരിച്ചു. മേഘ മാധവൻ ചേരുന്നുണ്ട്. മേഘ, കോഴിക്കോട് ഒരു പരിപാടിക്ക് എത്തിയപ്പോഴാണ് അവരുടെ ഈ പ്രതികരണം ഉണ്ടായതായി അറിയുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
ആനന്ദ്, കോഴിക്കോട് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഫൗസിയ ഹസൻ. ആ സമയത്താണ് അവർ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് ചാരക്കേസിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും എന്നാണ് ഫൗസിയ അറിയിച്ചിരിക്കുന്നത്. ഇതിനായി അഡ്വക്കേറ്റ് പ്രസാദ് ഗാന്ധിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും നിയമിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ചാരക്കേസ് തന്നെ പൂർണ്ണമായും തകർത്തു കളഞ്ഞു. തന്റെ മക്കളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ തകർക്കുന്ന നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്പി നാരായണ നൽകിയ പോലുള്ള നഷ്ടപരിഹാരം തന്നെ തനിക്ക് വേണമെന്ന ആവശ്യമാണ് ഫൗസിയ ഹസൻ മുൻപോട്ട് വെക്കുന്നത്. നമ്പി നാരായണനെ താൻ മുൻപ് ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. കേരള പോലീസാണ് കേസ് ഉണ്ടാക്കിയത് എന്നും അവർ പറയുന്നു. ഏതായാലും ഉടൻ തന്നെ നിയമ നടപടികളുമായി മുൻപോട്ട് പോകുമെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്പി നാരായണന് പിന്നാലെ തന്നെ ചാരക്കേസിൽ മറ്റൊരു നിയമ പോരാട്ടത്തിന് കൂടി ഒരുങ്ങുകയാണ്. ഇപ്പോൾ ചാര വനിതയായി ചിത്രീകരിക്കപ്പെട്ട ഫൗസിയ ഹസൻ.
മേഘാമാധവനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ദീപിക പത്രത്തിൽ തനിക്കെതിരെ വന്ന ലേഖനം വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ളതെന്ന് സിസ്റ്റർ ലൂസി അഭിപ്രായപ്പെട്ടു. ലേഖനം അപലപനീയവും ഖേദകരവുമാണ്. ലേഖനത്തിനെതിരെ കേസ് നൽകാനുള്ള സാഹചര്യവുമുണ്ടെന്നും സിസ്റ്റർ ലൂസി പ്രതികരിച്ചു.
എന്താണ് ഈ ദീപിക ലേഖനത്തോടുള്ള പ്രതികരണം?
ദീപികയുടെ ലേഖനകർത്താവ് വളരെ മോശമായിട്ട് എന്നെ വ്യക്തിപരമായി ഹത്യ ചെയ്യുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അത് തികച്ചും അപലപനീയമാണ്, മാത്രമല്ല വളരെ ഖേദകരമാണെന്ന് ഞാൻ അറിയിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള സന്യാസം ജീവിക്കുന്നവരുടെ മേൽ ഇത്തരത്തിലുള്ള കരിവാരി തേച്ചുകൊണ്ട് പാവപ്പെട്ട വിശ്വാസികളെ മുതലെടുക്കാം എന്നാണ് ഈ ലേഖനകർത്താവ് വിചാരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ചിന്താരീതി തെറ്റാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേണമെങ്കിൽ എന്നെ ഇത്രമാത്രം മോശമായിട്ട് അവതരിപ്പിക്കുന്നതിന് ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാനുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്.
CSI സഭയിലും അഴിമതി ആരോപണം. നിർമ്മാണ കരാർ തുക നൽകിയില്ലെന്നാരോപിച്ച് CSI ദക്ഷിണ കേരള മഹായിടവക ബിഷപ്പിനെ കരാറുകാരനും ജീവനക്കാരും തടഞ്ഞുവെച്ചു. സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ നിർമ്മാണം നടത്തിയതിൽ 11 കോടിയോളം രൂപ നൽകാനുണ്ട് എന്നാണ് കരാറുകാരന്റെ പരാതി. സഭാ തെരഞ്ഞെടുപ്പിനായി തന്നോട് ഇപ്പോഴത്തെ ട്രസ്റ്റ് 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നും കരാറുകാരൻ പ്രവീൺ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നിർമ്മാണ കരാർ തുക നൽകിയില്ലെന്നാരോപിച്ചാണ് സഭാ ആസ്ഥാനത്ത് സ്വകാര്യ നിർമ്മാണ കമ്പനി ഉടമയും തൊഴിലാളികളും ചേർന്ന് CSI bishop Dharmaraj റസാലത്തെ തടഞ്ഞത്. പോലീസെത്തി പ്രതിഷേധക്കാരെ മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ തൊഴിലാളികൾ റോഡിൽ കുത്തിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിർമ്മാണം നടത്തിയതിൽ 11 കോടിയിലധികം രൂപ സഭ നൽകാനുണ്ടെന്നും സഭ തങ്ങളുടെ നിർമ്മാണ ഉപകരണങ്ങൾ വിട്ടു നൽകുന്നില്ലെന്നും ആരോപിച്ചായിരുന്നു മിഖായേൽ കമ്പനി ജീവനക്കാരുടെ പ്രതിഷേധം. പോലീസിന്റെ സാന്നിധ്യത്തിൽ ചർച്ചയ്ക്ക് ശേഷം തിങ്കളാഴ്ച യോഗം ചേരാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
യഥാർത്ഥ ഘടകം ഇപ്പോഴത്തെ CSI സഭാ സെക്രട്ടറി ഇലക്ഷന് മുമ്പേ ഇലക്ഷൻ ഫണ്ടിലേക്ക് വേണ്ടി 50 ലക്ഷം രൂപ എന്നോട് ചോദിച്ചിരുന്നു. അത് കൊടുക്കാൻ പറ്റിയില്ല. അതിന്റെ വൈരാഗ്യമാണ് എൻ്റെ അടുത്ത് ഈ കാണിക്കുന്നത്. പണിയായുധം മാത്രമേ ഞാൻ ഇപ്പോഴും ചോദിക്കുന്നുള്ളൂ. ബാക്കി കോടതിയെങ്കിലും നിശ്ചയിച്ച് കാശ് കിട്ടട്ടെ. പണിയായുധം ഇല്ലാതെ എനിക്ക് ഏകദേശം 250ഓളം PF കിട്ടുന്ന സ്റ്റാഫുണ്ട്. എനിക്ക് പണി ചെയ്യാൻ നിവർത്തിയില്ല. ഞാൻ മൊത്തം 300 കോടിയോളം വർക്ക് ചെയ്തതിൽ 24 കോടി രൂപയുടെ വർക്ക് ഈ CSIയുടെ ചെയ്തിട്ടുള്ളൂ. അതിലാണ് എനിക്ക് ഈ 11 കോടി രൂപ കിട്ടാനുള്ളത്. ഞാൻ ഒരു CSI സഭാംഗമാണ്.
മുൻ ഭരണസമിതിയുമായി ചേർന്ന് കരാറുകാരൻ അഴിമതി നടത്തിയെന്നും വിഷയം കോടതിയുടെ പരിഗണനയിലായതിനാൽ വിധി വന്ന ശേഷമേ പണം നൽകുന്നതിൽ തീരുമാനമുണ്ടാകൂ എന്നും സഭാ ഭാരവാഹികൾ അറിയിച്ചു. CSI സഭാ ട്രഷറർ റവറൻ കാൽവിൻ ക്രിസ്റ്റോ.
അത് നമുക്കറിയില്ല. അത് അദ്ദേഹം കോടതിയിൽ കേസിന്റെ വഴിക്കുണ്ട്. അപ്പോൾ അതനുസരിച്ചേ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുള്ളൂ. അഥവാ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് തിട്ടപ്പെടുത്തട്ടെ, കോടതി വരട്ടെ, നോക്കട്ടെ, ഏതൊക്കെ എത്ര സാധനങ്ങളുണ്ടെന്ന് നോക്കട്ടെ, അതനുസരിച്ചേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല ആർക്കും ഇപ്പം ചെയ്യാൻ പറ്റുന്നതല്ല.
മുൻ ഭരണസമിതി ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയെന്ന ആരോപണവുമായി 2 മാസം മുമ്പും സഭാ ആസ്ഥാനത്ത് പ്രതിഷേധമുണ്ടായിരുന്നു. News bureau, Thiruvananthapuram.
നിയമസഭയുടെ സമ്മേളനം ജനുവരി 25 മുതൽ വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കേരള ഹൈസ്പീഡ് റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാനും 39 സർക്കാർ കോളേജുകളിലായി 141 അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. സംസ്ഥാന മത്സ്യബന്ധന നയത്തിന്റെ കരട് ഇന്ന് ചേർന്ന മന്ത്രിസഭ അംഗീകരിച്ചു.
ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്നും മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കാൻ സഹകരണ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുക, മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് മത്സ്യബന്ധന നയത്തിന്റെ കരട് രൂപപ്പെടുത്തിയിരിക്കുന്നത്. മത്സ്യനയത്തിന്റെ കരട് മന്ത്രിസഭായോഗം അംഗീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പണം അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്കും മന്ത്രിസഭ അനുമതി നൽകി. കണ്ണൂർ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് 150 കോടി രൂപ വീതവും മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് 132.75 കോടി രൂപയും സാമ്പത്തിക സഹായം നൽകും. സംസ്ഥാനത്തെ 39 സർക്കാർ കോളേജുകളിലായി 141 അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാനും ശ്രീ വിദ്യാധിരാജ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ 48 അധ്യാപകേതര തസ്തികകൾ താൽക്കാലികമായി സൃഷ്ടിക്കാനും തീരുമാനിച്ചു. കേരള ഹൈസ്പീഡ് റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കും. ഇന്ത്യൻ റെയിൽവേയുമായി യോജിച്ച് റെയിൽ പാതകൾക്ക് സമാന്തരമായി സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് കോർപ്പറേഷന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. വയനാട് ജില്ലയിലെ കബനി റിവർ വാലി പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് അനുവദിച്ച വായ്പയും പിഴപ്പലിശയും എഴുതിത്തള്ളും. കഠിന വരൾച്ചയും കൃഷിനാശവും കണക്കിലെടുത്താണ് വായ്പ എഴുതിത്തള്ളുന്നത്. അരീക്കോട് ഇരട്ടക്കൊലക്കേസിന്റെ തൊണ്ടി സാധനങ്ങൾ കണ്ടെടുക്കുന്നതിനിടെ മരണപ്പെട്ട MV റിയാസിന്റെ വിധവയ്ക്ക് സർക്കാർ ജോലി നൽകും. LDF മന്ത്രിസഭ 1000 ദിവസങ്ങൾ പൂർത്തിയാക്കുന്നത് വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ഇതിന് AK ബാലൻ കൺവീനറായി മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചു. News bureau, Thiruvananthapuram.
മുന്നോക്ക സാമ്പത്തിക സംവരണ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ശിവസേന. തൊഴിലില്ലാത്ത രാജ്യത്ത് സംവരണം കൊണ്ട് എന്ത് കാര്യമെന്ന് ഉദ്ധവ് താക്കറെ ചോദിച്ചു. സേനാ മുഖപത്രം സാമ്നയിലൂടെയാണ് ശിവസേനയുടെ രൂക്ഷ വിമർശനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ അടവാണ് സാമ്പത്തിക സംവരണമെന്നും BJP സംവരണ കാർഡിറക്കി കളിക്കുകയാണെന്നും ശിവസേന ആരോപിച്ചു. തൊഴിലില്ലാത്ത രാജ്യത്ത് സംവരണം കൊണ്ട് എന്ത് കാര്യമാണുള്ളതെന്ന് ഉദ്ധവ് താക്കറെ ചോദിച്ചു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പരിഹരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു. രാജ്യത്തെ ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വർഷം 1 കോടിയോളം തൊഴിലവസരങ്ങൾ പുതിയതായി ഉണ്ടാകേണ്ടതാണ്. എന്നാൽ തൊഴിലവസരം കുറയുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ജോലിക്ക് അവസരമില്ലാതെ സംവരണം നടപ്പാക്കിയതുകൊണ്ട് എന്ത് പ്രയോജനമെന്നും സേനാ മുഖപത്രം സാമ്ന ചോദിച്ചു. News desk.
Lavalin case പരിഗണിക്കുന്നത് സുപ്രീം കോടതി 6 ആഴ്ചത്തേക്ക് മാറ്റി. കേസിലെ മൂന്നാം പ്രതിയും KSEB മുൻ ചെയർമാനുമായ R ശിവദാസന്റെ ആവശ്യപ്രകാരമാണ് കേസ് മാറ്റിയത്. CBIയുടെ സത്യവാങ്മൂലത്തിന് മറുപടി ഫയൽ ചെയ്യാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ട് ശിവദാസൻ അപേക്ഷ നൽകിയിരുന്നു. ജസ്റ്റിസുമാരായ NV Ramana, Mohana Shantana Gowdar എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം 3 പേരെ കുറ്റവിമുക്തരാക്കിയ ഹൈക്കോടതി ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് CBI നൽകിയ ഹർജിയും ലാവലിൻ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് 3 KSEB മുൻ ഉദ്യോഗസ്ഥരുടെ ആവശ്യവുമാണ് കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. നവോത്ഥാനത്തെ പുച്ഛിക്കുന്നവർ ആ നവോത്ഥാനം കൊണ്ടാണ് മലയാളി ഇന്നത്തെ അവസ്ഥയിൽ എത്തിയതെന്ന് മനസ്സിലാക്കണമെന്ന് കഥാകാരൻ എം മുകുന്ദൻ പറഞ്ഞു. താഴ്ന്ന ജാതിയിൽപ്പെട്ടതിനാൽ പല സ്ഥലത്തു നിന്നും താൻ അവഗണിക്കപ്പെട്ടിരുന്നുവെന്ന് ടി പത്മനാഭനും അഭിപ്രായപ്പെട്ടു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ആക്ടിവിസ്റ്റ് മാത്രമല്ല, തന്റെ ഉള്ളിൽ ഒരു കലാപകാരി കൂടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മയ്യഴിയുടെ കഥാകാരൻ സംസാരിച്ചത്. ഇടതുപക്ഷത്തിൽ നിന്നു മാത്രമാണ് ഫാസിസത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടക്കുന്നത്. കേരളത്തിലാണ് ഫാസിസത്തെ പ്രതിരോധിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇടതുപക്ഷത്തിനെ കൊണ്ടേ അത് സാധിക്കുകയുള്ളൂ. നവോത്ഥാനത്തെ പുച്ഛിക്കുന്നവർ ആ നവോത്ഥാനം കൊണ്ടാണ് മലയാളി ഇന്നത്തെ അവസ്ഥയിൽ എത്തിയതെന്ന് മനസ്സിലാക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പരിഹസിക്കുന്നുണ്ട്. പലരും പറഞ്ഞ നവോത്ഥാനം എന്ത് നവോത്ഥാനം എന്നുള്ളതാണ്. പക്ഷെ അത് നവോത്ഥാനം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് നമ്മളിന്നിങ്ങനെ ഇരിക്കുന്നത്, നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. ഇതൊക്കെ നമ്മളങ്ങനെ ചില മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അവസ്ഥയിൽ എത്തിയത് മലയാളി. പക്ഷെ ഇവിടെ എത്തിയിട്ട് നമ്മൾ പലതിനെയൊക്കെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പൊ നവോത്ഥാനം എന്താണെന്നുള്ളത് അത് ആ കാലത്ത് ജീവിച്ചവർക്ക് മനസ്സിലായുള്ളൂ. അപ്പൊ അതിന്റെ ഇപ്പം കീഴ്ജാതിക്കാരുടെയൊക്കെ പ്രശ്നങ്ങൾ, ഇപ്പം നമ്മൾ വൈക്കം സത്യാഗ്രഹം എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്ത് വൈക്കം സത്യാഗ്രഹം എന്നാളുകൾ പറയും.
കീഴ്ജാതിയായതിന്റെ പേരിൽ താൻ പലയിടങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതിനെക്കുറിച്ചാണ് ടി പത്മനാഭൻ പറഞ്ഞത്.
വേണുവിന്റെ വിട്ടഴിക്കലോട് ഞാനൊരു പാവം ജാതിയായി പിറന്നുപോയത് കൊണ്ട് എനിക്കും പല ദിക്കിലും പ്രവേശനമൊന്നുമില്ല. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അവിടെയൊന്നും എന്നെ ഇതുവരെ കയറ്റിയിട്ടില്ല.
സാഹിത്യ ചർച്ചകളും സംവാദങ്ങളും സമകാലീന സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രതികരണങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ആദ്യ ദിവസം.
പലതായി ചെയ്യുന്നത്. അല്ല, ഇപ്പൊ കവിതാ മത്സരത്തെ കുറിച്ച്.
News bureau, Kozhikode.
പണിമുടക്കിനിടെ SBI bank ആക്രമിച്ച സംഭവത്തിൽ 2 NGO union പ്രവർത്തകർ പോലീസ് പിടിയിൽ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ അറ്റൻഡർ ഹരിലാൽ, ട്രഷറി ഡയറക്ടറേറ്റിലെ അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് അശോക് എന്നിവരെയാണ് കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പണിമുടക്കിനിടെ ഇന്നലെയാണ് ഇവരടങ്ങുന്ന 9 അംഗ സംഘം ബാങ്കിന് നേരെ ആക്രമണം നടത്തിയത്. മറ്റൊരു വാർത്തയിലേക്ക്. രഞ്ജി ട്രോഫിയിൽ കേരള ഹിമാചൽ പ്രദേശ് മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്ക്. രണ്ടാം ഇന്നിംഗ്സിൽ മനീഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മനീഷ്, കേരളം ജയം നേടിയെടുത്തിരിക്കുന്നുവെന്ന വാർത്തകൾ ലഭിക്കുന്നു, വിശദാംശങ്ങൾ എന്താണ്?
ആനന്ദ്, ഏറെ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. കാരണം മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. മത്സരം കഴിഞ്ഞ ഒരു അവസ്ഥയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് കേരളത്തിൽ ക്രിക്കറ്റ് ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. രഞ്ജി ട്രോഫിയിലെ നിർണായകമായ മത്സരത്തിൽ ഹിമാചൽ പ്രദേശിനെതിരെ 6 വിക്കറ്റിലാണ് നമ്മൾ ജയിച്ചിരിക്കുന്നത്.
തകർപ്പൻ ജയം തന്നെയായിരുന്നു. നോക്കൌട്ടിൽ കടക്കണമെങ്കിൽ കേരളത്തിന് വലിയ മാർജിനോട് കൂടിയ തന്നെ ഒരു വിജയമായിരുന്നു അനിവാര്യമായിരുന്നത്. ആ ഒരു അനിവാര്യത കേരളം ആ ഒരു കടമ്പ കടക്കാൻ കേരളത്തിന് അനായാസം കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ നിർണായകമായ ഒരു കാര്യം. ഇതിൽ കളിയിലെ താരങ്ങളെന്ന് പറയുന്നത് രാഹുൽ പുരാതി ഇന്ന് കഴിഞ്ഞ ഇന്നിങ്സിലെ ആദ്യ കളിയിൽ രാഹുൽ പുരാതി സെഞ്ചുറി അടിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കളിയിൽ മങ്ങിയ പ്രകടനം കാരണം 14 റൺസോടെ മടങ്ങേണ്ടി വന്നു. എന്നാൽ സച്ചിൻ ബേബിയാണ് ഇന്നത്തെ താരം. 92 റൺസോടെ സെഞ്ചുറിയിലേക്ക് കടക്കാൻ സാധിച്ചില്ലെങ്കിലും ഇന്നത്തെ ഒരു ഇന്നിങ്സിൽ വളരെ കളി പുരോഗമിപ്പിക്കാൻ സച്ചിൻ ബേബിയുടെ ബാറ്റിംഗ് കരുത്ത് തന്നെയാണ്, ആക്രമ രീതി തന്നെയായിരുന്നു ഇന്നത്തെ കേരളത്തിന്റെ വിജയത്തിന് വളരെയേറെ അനിവാര്യമായി വന്നത്. ഹിമാചൽ പ്രദേശിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ കളി വളരെ അനിവാര്യ, വളരെ നിർണായകമായിരുന്നു. അത്തരത്തിലൊരു കളി, നിർണായകമായ കളിയിൽ കേരളത്തിന് ഏറെ അഭിമാനിക്കാൻ പറ്റിയ ഒരു വിജയം തന്നെയാണ് കേരളം സ്വന്തമാക്കിയിരിക്കുന്നത്. 297 എന്ന റൺസ് ആയിരുന്നു അവർ, നമുക്ക് 298 ആയിരുന്നു നമുക്ക് എത്തേണ്ടത്. എന്നാൽ അനായാസം 6 വിക്കറ്റ് നഷ്ടത്തിൽ നമുക്കത് നേടാൻ സാധിച്ചു. എന്നാൽ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച്, ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് ഈ ഒരു വിജയം വലിയൊരു കാൽവെപ്പാണ്. ഈ ഒരു വിജയം വലിയൊരു സാധ്യതയാണ്. ഈ ഒരു വിജയം നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു ഇതാണ്. ആനന്ദ്.
ശരി, വ്യക്തമാണ്. മനീഷാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. പ്രളയ സെസ് ഏർപ്പെടുത്താൻ അനുമതി എന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ഹരീഷ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. ഹരീഷ്, എന്താണ് വിശദാംശങ്ങൾ?
ആനന്ദ്, കഴിഞ്ഞ ദിവസമായിരുന്നു ഉന്നതതല സമിതി, കേന്ദ്ര മന്ത്രിതല ഉന്നത സമിതി യോഗം ചേർന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിൽ പല ശുപാർശകളും ചെയ്തിരുന്നു. ആ ശുപാർശകളെല്ലാം തന്നെ GST council അംഗീകരിച്ചിരിക്കുകയാണ്. കേരളത്തിന് 1% വരെ സെസ് ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള ആവശ്യം ഇപ്പോൾ GST council അംഗീകരിച്ചിരിക്കുന്നു. അരുൺ ജെയ്റ്റ്ലി അതിന്റെ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇന്നായിരുന്നു GST council യോഗം നടന്നത്. ധനമന്ത്രി തോമസ് ഐസക് പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിതല ഉപസമിതി യോഗത്തിൽ തന്നെ അതിനുശേഷം തോമസ് ഐസക് വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു, 1% വരെ സെസ് ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള അനുമതി ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആ 1% വരെ സെസ് ഏതെല്ലാം ഉപഭോക്തൃ വസ്തുക്കൾക്ക് ഏതെല്ലാം വസ്തുക്കൾക്ക് ഏർപ്പെടുത്താനുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ തീരുമാനിക്കാം. ആ കാര്യങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ ഈ വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നായിരുന്നു വ്യക്തമാക്കിയത്. നിലവിൽ ഈ വിഷയം പ്രധാനമായി തന്നെ പ്രളയാനന്തര കേരളത്തിന്റെ പുനഃസൃഷ്ടിക്കായി തന്നെ 1% വരെ സെസ് ഏർപ്പെടുത്താനുള്ള ആവശ്യം 4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ കേരള സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അന്നെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ഇത് വ്യക്തമായ തീരുമാനം, അല്ലെങ്കിൽ GST council വ്യക്തമായ തീരുമാനം കൈക്കൊണ്ടിരുന്നില്ല. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ ഒരു 2-3 ദിവസങ്ങൾ മുന്നേ നടന്ന ഈ മന്ത്രിതല ഉപസമിതിയിലാണ് തീരുമാനമായത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിൽ 1% വരെ സെസ് ഏർപ്പെടുത്താം, അതിൽ ഏതെല്ലാം വസ്തുക്കൾക്ക് ഏർപ്പെടുത്താം, ഏതെല്ലാം സേവനങ്ങൾക്ക് ഉൾപ്പെടുത്താം എന്നുള്ള കാര്യങ്ങൾ മന്ത്രി ഒരു കേന്ദ്ര സംസ്ഥാനത്തിന്റെ തീരുമാനമാണ്. ആ സംസ്ഥാന മന്ത്രി സഭയ്ക്ക് തീരുമാനിക്കാം. അപ്പൊ അത് അടുത്ത ബജറ്റ് സമ്മേളനത്തിൽ വ്യക്തമാവുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ തോമസ് ഐസക്, ധനമന്ത്രി തോമസ് ഐസക് 4 മണിക്ക് കേരള ഹൗസ് വെച്ച് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അരുൺ ജെയ്റ്റ്ലിയാണ് ഇപ്പോൾ പത്രസമ്മേളനത്തിൽ വെച്ച് വ്യക്തമാക്കിയത്. ഇങ്ങനെ പ്രളയാനന്തരം ഉണ്ടാവുന്ന അല്ലെങ്കിൽ ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സംസ്ഥാനങ്ങൾ ഇങ്ങനെ ഒരു GST മുഖാന്തരം, GST council മുഖാന്തരം സെസ് ഏർപ്പെടുത്താനുള്ള ആദ്യ നടപടി നടക്കുന്നത് ഇപ്പൊ കേരളത്തിലാണ്. ഇതിനു മുമ്പേ ഒന്നും ഇങ്ങനെ GST വന്നതിന് ശേഷം ഇങ്ങനെ നടപടി നടത്തി തുടങ്ങിയിട്ടില്ല. ആദ്യമായി തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും കേരളത്തിനൊരു അനുകൂല തീരുമാനം ഉണ്ടായിരിക്കുമെന്ന് പറയേണ്ടി വരും.
അതുപോലെ തന്നെ 1.5 കോടി വിറ്റുവരവുള്ളവർക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം നികുതി റിട്ടേൺ സമർപ്പിച്ചാൽ മതി എന്ന കാര്യം ജെയ്റ്റ്ലി വ്യക്തമാക്കിയിരിക്കുന്നു. ഈ കാര്യവും കഴിഞ്ഞ മന്ത്രിതല ഉപസമിതിയിലാണ് ചർച്ച ചെയ്തതിനു ശേഷം അവർ ശുപാർശ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ തീരുമാനം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 3 മാസം കൂടുമ്പോൾ നികുതി അടയ്ക്കണമെന്നും വ്യക്തമാക്കിയിരിക്കുന്നു.
ശരി ഹരീഷ്, ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് കരുതാം.
കേരളത്തിൽ 2
ആ മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഭരണഘടനാ ഭേദഗതികൾ സംസ്ഥാന നിയമസഭകൾ കൂടി പാസാക്കി നടപ്പിലാക്കുന്നതാകും നല്ലതെന്ന് സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ. ഇതാണ് ഫെഡറൽ നിയമങ്ങൾക്ക് നിരക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഭരണഘടനയെക്കുറിച്ചുള്ള അവബോധത്തിന്റെ കുറവ് ഉള്ളതായിട്ട് പലപ്പോഴും തോന്നുന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ ഭരണഘടന വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണോ സമകാലിക കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്നുള്ള സംശയമാണ്. പുതിയ തലമുറയും പൊതുസമൂഹവും ഭരണഘടനയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടൊരു കാര്യമാണ്. സംസ്ഥാന നിയമസഭകൾ കൂടി പാസ്സാക്കുന്നതാണ് ഉചിതം. അതാണ് അതിൻ്റെ കീഴ്വഴക്കം. സാധാരണഗതിയിൽ ഭരണഘടനാ ഭേദഗതി പോലെയുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ ഒരു ഫെഡറൽ ഭരണഘടനയുള്ള ഒരു രാജ്യം എന്നുള്ള നിലയിൽ സംസ്ഥാന നിയമസഭകൾ കൂടി അത് പരിഗണിക്കുകയും പാസ്സാക്കുകയും ചെയ്യുന്ന പതിവാണുള്ളത്.